നൂറ്റി പതിനേഴാം സങ്കീർത്തനം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. കൽപ്പണിക്കാർ നിരസിച്ച് തള്ളിയ കല്ല് പണിയുടെ ആണിക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ തിരുമുമ്പിൽ നിന്നുണ്ടായി. അത് നമ്മുടെ കണ്ണുകളിൽ അത്ഭുതവുമാകുന്നു. കർത്താവ് രക്ഷ നടത്തിയ ദിവസം ഇതാകുന്നു. വരുവിൻ, ഇന്ന് നമുക്ക് സന്തോഷിച്ച് ആനന്ദിക്കാം. കർത്താവെ, എന്നെ രക്ഷിക്കണമേ. കർത്താവെ, എന്നെ വീണ്ടുകൊള്ളണമേ. കർത്താവിൻ്റെ തിരുനാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഞങ്ങൾ കർത്താവിൻ്റെ ഭവനത്തിൽ നിന്ന് നിങ്ങളെ വാഴ്ത്തി. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ പ്രകാശിപ്പിച്ച് ബലിപീഠത്തിൻ്റെ കൊമ്പുകൾ വരെയും ചങ്ങലകൾ കൊണ്ട് ഞങ്ങളുടെ പെരുന്നാളുകളെ ബന്ധിക്കണമേ. നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ സ്തോത്രം ചെയ്യും. നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ സ്തുതിക്കും. കർത്താവിൻ്റെ സ്തോത്രം ചെയ്യുവിൻ, എന്തെന്നാൽ താൻ നല്ലവനും തൻ്റെ കരുണ എന്നേക്കുമുള്ളതുമാകുന്നു. കർത്താവെ, നീ ഞങ്ങളുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്നതിനെയും ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് മരിച്ച് ഞങ്ങളെ രക്ഷിച്ചതിനെയും ഓർത്ത് ഹൃദയപൂർവമായി നിന്നെ വന്ദിച്ച് സ്തുതിപ്പാനും നിന്നിൽ സന്തോഷിപ്പാനും ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. ആമേൻ.